നമസ്കാരം. പൂട്ടിയിട്ടിരിക്കുന്ന ഞാറക്കൽ പൊതുശ്മശാനത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ച ബിജെപി.
അധികാരികൾ കണ്ണു തുറക്കുക, അധികാരികൾ കണ്ണു തുറക്കുക. ബോലോ ഭാരത് മാതാ കി ജയ്! ജയ് ബിജെപി, ജയ് ജയ് ബിജെപി, ജയ് ജയ് ബിജെപി.
കോടികൾ ചിലവഴിച്ച് പണിതീർത്ത് ജനങ്ങൾക്ക് തുറന്നുകൊടുത്ത പൊതുശ്മശാനം കേവലം മാസങ്ങൾ മാത്രം പ്രവർത്തിപ്പിച്ച് പൂട്ടിയിടുകയാണെന്നാരോപിച്ചാണ് ബിജെപി ഞാറക്കൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. ധർണ ബിജെപി സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ. ടി. ബിനീഷ് ഉദ്ഘാടനം ചെയ്തു. ബിജെപി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സജീഷ് മങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ഞാറക്കൽ പഞ്ചായത്തിലെ ഗ്രാമവാസികളുടെയും ബിജെപി അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും വർഷങ്ങളായി നീണ്ടുനിന്ന സമരത്തിന്റെ ഫലമായാണ് 2015-2020 വർഷത്തിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പൊതുശ്മശാനത്തിന്റെ പണികൾ ആരംഭിക്കുകയും ഇപ്പോഴുള്ള ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പൊതുശ്മശാനം ജനങ്ങൾക്കായി തുറന്നുകൊടുക്കുകയും ചെയ്തുവെന്നും, എന്നാൽ കേവലം മാസങ്ങൾ മാത്രം പ്രവർത്തിപ്പിച്ച പൊതുശ്മശാനം വർഷങ്ങളായി പൂട്ടിയിട്ടിരിക്കുകയാണെന്നും ശ്മശാനം പൊതുജനങ്ങൾക്ക് ഉടൻ തുറന്നുകൊടുക്കണമെന്നും പൊതുശ്മശാനത്തിന്റെ വിഷയത്തിൽ ഭരണകർത്താക്കളുടെ കുറ്റകരമായ അനാസ്ഥയാണ് ഉള്ളതെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കെ. ടി. ബിനീഷ് ആരോപിച്ചു.
ഞാറക്കൽ ഗ്രാമപഞ്ചായത്ത് അംഗവും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിട്ടുള്ള ശ്രീ സജീഷ് മങ്ങാടന്റെ നേതൃത്വത്തിൽ ഇതുപോലത്തൊരു ചെറിയ സമരത്തിന്റെ ആവശ്യം ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ പൊതുശ്മശാനം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കണം. എനിക്ക് തോന്നുന്നു ഏകദേശം 20-25 വർഷക്കാലമായിട്ട് നമ്മുടെ നാടിന്റെ ഒരു ആവശ്യമായെന്ന രീതിയിൽ നിരന്തര സമരങ്ങൾ നടന്ന് 2015-2020 ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ പ്രവർത്തനം ആരംഭിക്കുകയും 2020-25 ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുകയും ചെയ്ത ഈ ശ്മശാനം ഏകദേശം രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ സമയത്ത് തന്നെ പ്രവർത്തനം നിൽക്കുകയുണ്ടായിരുന്നു. വീണ്ടും ആ 25 വർഷക്കാലം ജനങ്ങൾ എന്ത് സമരമാണോ ചെയ്തത്, ആ സമരത്തിലേക്ക് വീണ്ടും ജനങ്ങളെ തള്ളിയിടുന്ന രീതിയിലേക്കാണ് ഇവിടുത്തെ ഭരണാധികാരികൾ മുന്നോട്ട് പോകുന്നത്. ഇത് കുറ്റകരമായിട്ടുള്ള ഒരു അനാസ്ഥയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാടിനെ സംബന്ധിച്ചിടത്തോളം 2 സെന്റിലും 3 സെന്റിലും ചുരുങ്ങി താമസിക്കുന്ന ആളുകളുള്ള ഈ പ്രദേശത്ത് ഇതുപോലൊരു പൊതുശ്മശാനം കോടികൾ ചെലവഴിച്ചുകൊണ്ട് ഒരു പൊതുശ്മശാനം ഇതേ രീതിയിൽ കിടക്കുന്നത്, ഇതേ ഒരു ശോചനീയമായ അവസ്ഥയിൽ ജനങ്ങളെ, ഞാറക്കൽ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ നാണിപ്പിക്കുന്ന രീതിയിൽ ശോചനീയമായ അവസ്ഥയിൽ കിടക്കുന്നത് തീർത്തും കുറ്റകരമായ അവസ്ഥയാണ്. ഇതിനെതിരെ ശ്രീ സജീഷിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളുമായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നോട്ട് പോകുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പൊതുശ്മശാനത്തിന്റെ നിർമ്മാണത്തിന് ശേഷവും ശ്മശാനത്തിന്റെ അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാവുന്ന ഫണ്ട് മിച്ചമുണ്ടായിട്ടും ശ്മശാനത്തിനോ അനുബന്ധ പണികൾക്കോ ശ്മശാനത്തിലേക്കുള്ള റോഡുകൾക്കോ ഫണ്ട് ഉപയോഗിക്കുന്നില്ല എന്നും പൊതുശ്മശാനത്തിന്റെ രണ്ടാം ഘട്ട സമരമെന്ന നിലയിൽ 1000 കുടുംബങ്ങളിൽ നിന്നും ഒപ്പുശേഖരിച്ച് അധികാരികൾക്ക് നൽകുമെന്നും ധർണയ്ക്ക് അധ്യക്ഷത വഹിച്ച ബിജെപി ഞാറക്കൽ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സജീഷ് മങ്ങാടൻ അറിയിച്ചു.
ഇന്നത്തെ ഈ സമരം ഇവിടെ നടന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന സമിതിയുള്ള കെ. ടി. ബിനീഷ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ച ഈ സമരം ശരിക്കും പറഞ്ഞാൽ ഞാറക്കൽ പഞ്ചായത്തിന്റെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണിത്. കാരണം ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ ശ്മശാനത്തിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയുള്ള എല്ലാ പൈസ അനുവദിച്ചിട്ടും ഈ ഭരണസമിതി വന്നതിന് ശേഷം ഇത് ഉദ്ഘാടനം വളരെ മന്ദഗതിയിൽ കൊണ്ടുപോയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെയും ഈ വാർഡ് മെമ്പർ എന്നുള്ള രീതിയിലും ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ നിരാഹാര സമരം നടത്തി ഏതാനും ദിവസങ്ങൾക്കകം ഇതിന്റെ ഉദ്ഘാടന കർമ്മം നമ്മൾക്ക് നിർവഹിക്കാൻ സാധിച്ചു. പക്ഷേ രണ്ടോ മൂന്നോ മാസത്തിന് ശേഷം അതിന്റെ പ്രവർത്തനം അവിടെ സ്തംഭിക്കുകയാണ് ഉണ്ടായത്. കാരണം ഇത് പല കാരണങ്ങളും പറഞ്ഞുകൊണ്ട് ഇതിവിടെ ഈ ഭരണസമിതി തന്നെ ഇത് ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഒരു ശ്രമമാണ് മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. കാരണം പല സാധാരണക്കാർ ഇന്ന് 2-3 സെന്റുമുള്ള ആളുകൾക്ക് ഇവിടെ ഈ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കാൻ പോലും സ്ഥലമില്ലാത്ത രീതിയിലായതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾക്ക് ഇത് വേണ്ട ഒരു ആശ്രയമുള്ള സ്ഥലമാണിത്. പക്ഷെ ഈ ഉദ്ഘാടന കർമ്മം നയിച്ച് കഴിഞ്ഞു, ഒരുപാട് പൈസ ബാക്കി വന്നു. 27 ലക്ഷം രൂപ, 22-27 ലക്ഷം രൂപയോളം ബാക്കി അതിന്റെ അകത്ത് വന്നിട്ടും ആ പൈസ, ജില്ലാ പഞ്ചായത്തിന്റെ ആ പൈസ ഈ ശ്മശാനത്തിന്റെ നിർമ്മാണത്തിനല്ലാതെ മറ്റൊരു പദ്ധതിക്ക് വേണ്ടിയും ഇത് ചെലവഴിക്കാൻ സാധിക്കില്ല. ഇതിലേക്ക് വരുന്ന ഏക ആശ്രയമുള്ള ഈ വഴി, നമ്മുടെ മുന്നിൽ കാണുന്ന ഈ വഴി കാടും കയറിയും അതുപോലെ തന്നെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നതുമായ ഈ വഴി ശരിയാക്കാൻ പറഞ്ഞിട്ട് പോലും ഈ ഭരണസമിതി അതിനുവേണ്ടിയുള്ള ഒരു താല്പര്യമില്ല. കാരണം ആ റോഡ് ശരിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തേക്കുള്ള പ്രവേശനം കുറേ കൂടി സുഖകരമാകും. അതില്ലാണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന പരിപാടിയാണിത്. ഫണ്ടില്ലെങ്കിൽ നമുക്കില്ല എന്ന് പറയുന്നത് ഇതുണ്ടായിട്ട് ആ പൈസ പോലും മറ്റുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് വകമാറ്റി ചെലവഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഒരു ഭരണസമിതി ഇത് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് ഇതിന്റെ നല്ല രീതിയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ തന്നെ ഫണ്ട് നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിച്ചു. നമ്മളുടെ എല്ലാവരുടെയും ശക്തമായ ഇടപെടലും പാർട്ടിയുടെയും മറ്റുള്ള മുതിർന്ന നേതാക്കന്മാരെ എല്ലാവരും ഇടപെടലും കൂടി നമുക്ക് കേന്ദ്ര സർക്കാരിന്റെ മത്സ്യഗ്രാമം പദ്ധതിയിലൂടെ ചെലവഴിച്ച് നമുക്ക് ഹൈമാസ്റ്റ് ലൈറ്റ് വരെ, ഇവിടെ വെളിച്ചം കുറവാണെന്നുള്ള പരിസരവാസികളുടെ അഭിപ്രായം മാനിച്ച് നമ്മൾ ആ ഹൈമാസ്റ്റ് ലൈറ്റ് വരെ കൊണ്ടുവന്നിട്ട് അതിന്റെ പ്രവർത്തനം വരെ ഫണ്ട് അനുവദിച്ച് എല്ലാം കൊണ്ട് അത് നിർവഹിക്കേണ്ട, നടപ്പിലാക്കേണ്ട ചുമതല ഉണ്ടായിട്ട് പോലും അതുപോലും ഇവിടുത്തെ പഞ്ചായത്ത് ഭരണസമിതി കൊടുക്കാനുണ്ട്. കാരണം പാതി വഴിക്ക് പോയിട്ടുണ്ട്. ഇതിനെല്ലാം എതിരായിട്ടാണ് ഇന്ന് നമ്മളുടെ ശക്തമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള ഈ സമരം നടക്കുന്നത്.
ഞാറക്കൽ പഞ്ചായത്ത് പൊതുശ്മശാനത്തിന് മുന്നിൽ നടന്ന പ്രതിഷേധ ധർണയിൽ BJP Njarakkal panchayat committee general secretary Suresh Mayilan, A N Venugopal, M D Dinesh, P P Unnikrishnan, O M Chandrabose, Madhu Kunnathussery തുടങ്ങിയവർ സംസാരിച്ചു.